tovinothomas നായകനാകുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഓഗസ്റ്റ് 25-ന് വൈകിട്ട് 6 മണിക്ക് റിലീസാവുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. തിങ് മ്യൂസിക് യൂട്യൂബ് ചാനലിലൂടെയാണ് റിലീസെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. എന്നാൽ മലയാള സിനിമയിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ റിലീസ് മാറ്റിവെച്ചതായി സൂചനയുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലായി ഒരുങ്ങുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ഫാന്റസി ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. ടൊവിനോ തോമസിനെ കൂടാതെ ബേസിൽ ജോസഫ്, കൃതി ഷെട്ടി തുടങ്ങിയ ഒരു വമ്പൻ താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ദളപതി വിജയ് നായകനാവുന്ന ഏറ്റവും പുതിയ ചിത്രം the greatest of all ടൈമിന്റെ പുതിയ സ്റ്റില്ലുകൾ പുറത്തിറങ്ങി. വിജയുടെ ഡി ഏജിങ് ലുക്കൊക്കെ എത്ര പെർഫെക്ഷനോടെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കാണിക്കുന്ന സ്റ്റില്ലുകളാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. സെപ്റ്റംബർ 5-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രത്തിന്റെ കേരള ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് അടുത്തയാഴ്ച ആരംഭിക്കുമെന്ന് വിതരണക്കാരായ ഗോകുലം മൂവീസ് അറിയിച്ചിട്ടുണ്ട്. ഈ വെള്ളിയാഴ്ച പുതിയ ചിത്രങ്ങൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ശനിയാഴ്ചയോടുകൂടി കേരള ബുക്കിംഗ് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിജയുടെ കരിയറിലെ തന്നെ അവസാനത്തെ ചിത്രം ആണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ചിത്രത്തെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷയുണ്ട് പ്രേക്ഷകർക്ക്.